കേരള പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബജറ്റിൽ പ്രവാസികളെ അവഗണിച്ചതിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെയും പ്രവാസികളെയും പൂർണ്ണമായി അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് കേരള പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. യോഗം ജില്ലാ സെക്രട്ടറി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ എ രാഘവൻ ഉന്നയിച്ച ചോദ്യം, വിജയരാഘവൻ ഉന്നയിച്ച ചോദ്യത്തിന് വയലാർ രവി മറുപടിയായിട്ട് പറഞ്ഞത് പ്രവാസികളിൽ നിന്ന് എമിഗ്രേഷൻ ഇനത്തിൽ പിരിച്ചെടുത്ത പൈസ ഏതാണ്ട് 40,000 കോടി രൂപ വരുമെന്നുള്ളതാണ്. ഞങ്ങൾ ചോദിക്കുന്നു, ഈ 40,000 കോടി രൂപ പാർലമെന്റിൽ പ്രഖ്യാപിച്ച തുകയാണ്. ആ തുകയ്ക്ക് ഇന്ത്യ രാജ്യത്തെ പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ആ തുകയെടുത്ത്, ആ പണമെടുത്ത് ഒരു സഹായം ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല.
കാലികളെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുവന്ന ആ രീതി നമ്മുടെ പ്രവാസികൾക്ക് ഏറ്റവും വലിയ ശക്തമായ ഒരു താക്കീത് പോലെയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഒരു സംഘടനകളും മുതിരുന്നില്ല. നമ്മുടെ പ്രവാസി സംഘം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് കൊടുക്കുന്ന നമ്മുടെ സർക്കാർ, നമ്മുടെ സർക്കാരിന് കൊടുക്കുന്ന ഈ പ്രവാസികൾക്ക് അനുഭവിക്കുന്ന ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ഈ ധർണയിൽ കൂടി, പ്രതിഷേധത്തിൽ കൂടി ആവശ്യപ്പെടുകയാണ്.
കായംകുളം ഏരിയ പ്രസിഡന്റ് ജേക്കബ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സാബു വാസുദേവൻ, ഹരികുമാർ, ഷിബു സുരേഷ്, ഗോപി ശിവകുമാർ, അൻസിൽ, സജീർ, പ്രമോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.